ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
അഖില കേരള എഴുത്തച്ഛൻ സമാജം chelakkara ശാഖയുടെ ഇരുപത്തിമൂന്നാം വാർഷിക സമ്മേളനം നടന്നു. സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. അഖില കേരള എഴുത്തച്ഛൻ സമാജം chelakkara ശാഖയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക സമ്മേളനവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സമുദായ അംഗങ്ങളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും മുതിർന്ന അംഗങ്ങൾക്കുള്ള ആദരവും ചികിത്സാ സഹായ വിതരണവും നടന്നു. chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. chelakkara ശാഖ പ്രസിഡന്റ് പി കെ മോഹൻദാസ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. chelakkara ശാഖാ ഭാരവാഹി കെ രാധാകൃഷ്ണൻ പുലാക്കോട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന vice president professor T B Vijayakumar വിദ്യാർത്ഥികളെയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ജി അരവിന്ദാക്ഷൻ മുതിർന്ന പൗരന്മാരെയും ആദരിച്ചു. എഴുത്തച്ഛൻ education society president advocate M A Krishnanunni ചികിത്സാ സഹായ വിതരണം നടത്തി. chelakkara ശാഖാ secretary P R Devidas, Ezhuthachan society secretary C N Sajeevan, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ V V Anilkumar, advocate N Santhosh, Ranjith Balan, C K Balan, Anil Samrat, P S Jayagopan, Ezhuthachan Samajam സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ എൻ രാധാകൃഷ്ണൻ, മറ്റ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ വിഭാഗം അംഗങ്ങൾ, ശാഖാ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.